ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
എന്തൊക്കെ പരിപാടി? സുഖമല്ല എല്ലാവർക്കും? ചോദിച്ചു നോക്ക്.
സുഖമല്ല എല്ലാവർക്കും.
ഞാൻ നേഴ്സറിക്ക് പോവാൻ നിക്കാണ് പരി.
ഞാൻ ശരിക്കും പോവാ, കൊച്ചിച്ച് കഴിയുമ്പോ പോകും.
കുറച്ച് ദിവസം കഴിയുമ്പോ പോകുന്നല്ലേ, കുറച്ച് കഴിഞ്ഞ് പോകും. അപ്പം എന്തെന്ന് പരിപാടി വെച്ചാല് ആരൊക്കെ ഇന്ന് വീഡിയോയിൽ ഉണ്ടാവുക അറിയില്ല. ഞാനും അത് മെയിനായിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം ടൈം 9:45. ചെക്കനെ നേഴ്സറിയൊക്കെ കൊണ്ടാക്കാൻ നിൽക്കുകയാണ്. ഇനി മാറ്റി കൊടുക്കണം. അപ്പൊ ഇന്ന് മെയിനായിട്ട് കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല അല്ലേ? ആ, ഇപ്പൊ ഇനി കൊണ്ടാക്കണം. കൊണ്ടാക്കി എന്നിട്ട് അല്ലറ ചില്ലറ ചെറിയ ഒരുവിധ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ തന്നെ ഉമ്മ ചോറും കൂട്ടാനൊക്കെ ആക്കി പരിപാടികളൊക്കെ കഴിഞ്ഞേക്കണേ. കഴിഞ്ഞ് മെയിനായിട്ട് പരിപാടിയൊന്നുമില്ല. പെരിയിൽ പോയിട്ട് ചെക്കന്മാരെടുക്കാണ്ട് താത്താനെ കുട്ടികളെ കൊണ്ടാക്കണം. ഓനെ ആക്കുമ്പോൾ ആദ്യം ഓനാക്കിയിട്ട് പിന്നെ ഓനാക്കലാണ്. അപ്പം അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളുള്ളൂ അല്ലേ? നല്ല കുട്ടിയല്ലേ? ഇജ്ജ് കരയോ നേഴ്സറിക്ക് പോകുമ്പോ? ഇല്ല. ഇജ്ജൊരു പാട്ട് പഠിച്ചില്ലേ? ആ, കൊച്ചിച്ചൻ കഴിയുമ്പോ ഇജ്ജൊരു പൂച്ചന്റെ പാട്ട് പഠിച്ചില്ലേ?
പൂച്ചത്തെ പാട്ട് പഠിച്ചിട്ടില്ല.
ഇജ്ജ് ഇന്നലെ പറഞ്ഞില്ലേ പച്ചക്കണേന്ന്? ആ പാട്ട് പാടി കൊത്തോൽക്ക്.
ഇല്ല.
എന്നാ ഇജ്ജ് നേഴ്സറിക്ക് പോയിക്കോ.
ഞാൻ പോവില്ല.
എന്നാ പൂച്ചന്റെ പാട്ട് പാട്.
പൂച്ച.
ആ.
മറ്റു പാട്.
ഇച്ചറിയില്ലേ?
മറ്റു പാട്.
ഞാൻ മുണ്ടൂല, ഞാൻ പോവന്നാല്.
ഇങ്ങോട്ട്.
എങ്ങട്ടേലും.
എന്നാ മാറ്റി വയ്ക്കോ.
ആ, ആയിക്കോട്ടെ. അപ്പൊ ഞങ്ങൾ ഇനി ഓനെ മാറ്റട്ടെ, 10 മണി ആവാനായി. ഓല് സ്കൂളിൽ 10 മണിക്ക് ബെല്ലടിച്ചും. ആ ആ അപ്പൊ ഇനി ഞങ്ങള് മാറ്റിയിട്ട് കാണാം. അങ്ങനെ നമ്മള് മാറ്റി ആളെ ഇവിടെ റെഡിയാക്കി നിർത്തിയാണ്. പോകുമ്പോഴുള്ളൂ കേട്ടോ. പോകാന്ന് പറയുമ്പോ ചിലപ്പോ മാറ്റി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അതോ സെറ്റല്ലേ? നേഴ്സറിക്ക് പോവല്ലേ? ആ, അപ്പോൾ ഓൻ്റെ നേഴ്സറിക്ക് ഓരോ ദിവസം ഒന്നരാടോ അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ എന്തേലും പച്ചക്കറി കൊടുത്തേക്കാൻ പറയും. അപ്പൊ ഇന്ന് കുറേ ആൾ കൊണ്ടുവരണല്ലേ പച്ചക്കറി. അപ്പം ഇന്ന് ഇവിടെ പച്ചക്കറി കാര്യമായിട്ടൊന്നുമില്ല. അപ്പം ഞാൻ മുരിങ്ങ കൊടുത്തേക്കണ് കൊണ്ടുപോകാൻ. അപ്പം അത് കൊടുക്കാണ്ട് മറ്റോലെ അവിടെ കാത്തൊക്കെ ഉണ്ട് പറഞ്ഞേക്കണ്. അപ്പം നമുക്ക് ഇനി പോയോക്കെ. ഇനി അങ്ങോട്ട് തന്നെ പോണ് നേരെ.
നേരെ നഴ്സറി.
നേഴ്സറി കലാച്ചിമാൻ്റെ അവിടെ പോകണം.
അച്ഛമ്മന്റെ അവിടെ.
അപ്പൊ പോവാ. നമ്മളിവിടെ എത്തിയപ്പത്തിന് റെഡി ആയിക്കുന്നു. എങ്ങോട്ടാടാ? എന്താ വല്ല ഊറ്റൊന്നുമില്ലല്ലോ. വെജായൊക്കെ മാറിയോ? ഇവിടെ ഉണ്ടല്ലോ ഒരാൾ കുത്തിരിക്കണ. അതോ അങ്ങട്ടാ? അതോ അതോ അങ്ങട്ടാ? മുട്ടായൊക്കെ കിട്ടിയേക്കണോ? അതിപ്പോ തന്നെ പൊട്ടിച്ച് തിന്നാ പോവാ. ലീവൊക്കെ ആക്കി കൂടെ ചെങ്ങായി എന്നേലൊക്കെ. എന്തിനാ ഈ സ്കൂൾക്ക് പോവാൻ നിക്കണേ?
അത് കരഞ്ഞോ?
മാറ്റിയപ്പോ ചെറിയൊരിത്.
ഓലൊക്കെ സ്കൂൾക്കാണ്.
നാളെ വരീന്ന് കരഞ്ഞു.
ആ, എന്തിനാ കരഞ്ഞത്?
എന്തേലും വേണോ? സാധനം എന്തേലും വേണോ?
ഞാൻ അവിടുന്ന് സാധനം എല്ലാം പച്ചക്കറിയൊക്കെ വാങ്ങിക്കും. അവിടെ ഉണ്ട് പുതിയ പച്ചക്കറി മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ്.
പോവല്ലേ പീടാ?
എന്നാണ് വേഗം കൊടുക്കും എന്റെ ചിക്കൻ.
എവിടെ? ആ.
അതാണ്.
അല്ലാ തള്ളി തല്ല്. കോഴിയാണെങ്കി കോഴിയായി തരാം.
കുറച്ച് കോഴിയായിക്കാട്ട്.
കോഴിയോ? ഞാൻ വരുമ്പോ കൊണ്ടുവരാം.
ആയിക്കോട്ടെ എന്നാ.
എന്നാ കേറല്ലേ ഇതോ? അപ്പൊ ഞങ്ങളിഞ്ഞി പോട്ടെ.
തരൂലേ?
അങ്ങനെ നമ്മള് ചില സാഹചര്യങ്ങളിൽ നമ്മളെ വാഹനം മയിൽ വാഹനാവൂലമ്മ.
കരണ്ടട്ടോ, നല്ല കുട്ടിയാണ് കേട്ടോ.
പോവല്ലേ? പോവാ. ഇതോ
കുട്ടിയാണേ പോയിക്കോളിട്ടാ.
ഞങ്ങള് പോട്ടെ, ഞാൻ വരാം. നമ്മള് ചെക്കന്മാര് സ്കൂളിലേക്ക് പോവുകയാണല്ലേ? പോക എന്നാ പോയിക്കോളിട്ടോ. ഞാൻ അതൂനൊന്ന് നഴ്സറി കാക്കാണ്ട്. ടാറ്റാ. ഇനി നമ്മളങ്ങനെ പോവാ നഴ്സറിക്ക് അല്ലേ? ഓന്റെ നഴ്സറി അവിടെയാണ്, അവിടെ ഓനെ കൊണ്ടാക്കണം. വണ്ടി ഇവിടെ നിർത്തിയേക്കണ കുറച്ച് അവിടെയാണ് നഴ്സറി. ആദ്യം ഇതിലല്ലേ വന്നീനെ, നേരെ വന്നീനെ. അവിടെ പിന്നെ മഴയായിട്ട് വൈക്കലായോണ്ട് വണ്ടി തന്നെയുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതിലെ കയറാൻ വിചാരിച്ചത് കുറുക്കയ്യാണ്. പോവല്ലേ എന്നാ? ഇത് പുച്ചോ ഞാൻ പുച്ചോ? ഞാനോ? ഞാൻ നടന്നോട് പോവാ പോവാ. അപ്പൊ ഞങ്ങള് പോട്ടെ. ആക്കി പോരുമ്പോ ഒരു സങ്കടാല്ലേ? അതോ അനക്ക് ഉമ്മച്ചി ഉമ്മച്ചി തന്നെ ആക്കുമ്പോ അനക്ക് സങ്കടല്ലേ?
സങ്കടങ്ങളൊക്കെ മാറും.
എന്റെ സങ്കടങ്ങളൊക്കെ മാറുമോ? എന്നാ അപ്പൊ എന്റെ സങ്കടമൊക്കെ ഒന്ന് മാറഞ്ഞേ. പെണ്ണെട്ടാനാവുമ്പളോ?
പെണ്ണ് കെട്ടാനാവുമ്പോ.
ആവുമ്പളാ മാറുക? എന്റെ ചെങ്ങായിയേ, ഇജ് കാത്തിരിക്കൂലേ? എന്നിട്ട് ഉമ്മച്ചി ഓടി വരൂലേ?
ഞാൻ മറ്റു പോണ ഒച്ച കേട്ടില്ല.
കേട്ടിനെയോ? അല്ലാ. അപ്പൊ ഞങ്ങള് 10 മണി കഴിഞ്ഞു, 10:05 ആയി. അപ്പൊ വേഗം കൊണ്ടുപോയി ആക്കട്ടെ. ബാ, ഞങ്ങൾ ഇവിടെ എത്തി. ഞങ്ങള് ബേക്ക് കൂടെ എത്തും വരുന്നേ. നന്നോളി. ആരോ അവിടെ കരയിട്ട് തുടക്കം ആരോ കുറിച്ച് വെച്ചേക്കണ്. ആരാ കരയണ? അപ്പി കുട്ടിയല്ലേ കരയ? കേറ് നന്നോട്. ഞാൻ വേഗം വരൂലേ? ഞാൻ വേഗം വരൂട്ടോ, ഓടി വരൂട്ടോ ഉമ്മച്ചി. പണിയൊക്കെ കഴിഞ്ഞിട്ട് പോട്ടെട്ടോ. ഉമ്മച്ചി പോട്ടെട്ടോ. ഉമ്മച്ചി ഉമ്മച്ചി മുട്ടായി വാങ്ങി കൊണ്ടുവരും കേട്ടോ ഉമ്മച്ചി. പിന്നെന്താ വേണ്ടിയേ? ലേച്ചു വാങ്ങും, ചിപ്പപ്പ് വാങ്ങും, ആയിച്ചു വാങ്ങും. പിന്നെന്താ വേണ്ടിയേ? ഉമ്മച്ചി പേതാവും കരഞ്ഞാല്. ഇജ്ജ് കരഞ്ഞാല് ഉമ്മച്ചിക്ക് സങ്കടാവൂലേ? കരയോ? ഇല്ലല്ലോ. ഇജ്ജ് കരഞ്ഞാലും ഉമ്മച്ചി കരയും കേട്ടോ. ഉമ്മച്ചിക്ക് സങ്കടം വരും.
അപ്പൊ ചിരിച്ച് പോട്ടോ. ടാറ്റാ. എല്ലാം കേറ്, അവിടെ വെള്ളം ഉണ്ട് കേട്ടോ. പോട്ടോ. ടാറ്റാ. ടാറ്റാ. അച്ഛലല്ലേക്കും പോയിക്കോ, ഓലപ്പം പോയി കളിച്ചോട്ടോ. ചെക്കനെ കൊണ്ടാക്കി കൊണ്ടാക്കി പോരുമ്പോ സങ്കടം കേട്ടോ. പക്ഷെ 3 മണിയാകുമ്പോ കൊണ്ടുവരാൻ പോകുമ്പോ അപ്പൊ സമാധാനാണ്. അപ്പൊ കാത്തുക്കും. കൊണ്ടാക്കി പോരുമ്പോ കുറച്ച് നേരം സങ്കടമുള്ളെങ്കിലും ഇനി ചെങ്ങായിമാരൊക്കെ കളിച്ച് ഇന്നെ കാണുമ്പോഴാണ്, ഞാൻ കൊണ്ടാക്കുമ്പോഴാണ് ഈ വിഷയേറെ. അപ്പം ഇനി നമുക്ക് നേരെ ഉമ്മാക്ക് കോഴി വേണമെന്ന് പറഞ്ഞാൽ കോഴി ഒന്ന് വാങ്ങി കൊടുക്കാണ്ട്. അപ്പം നമുക്ക് കോഴി വാങ്ങിയിട്ട് പെരിയി പോകണം, എന്നിട്ട് വേണം മറ്റോടത്ത് പോകാൻ കേട്ടോ. അപ്പൊ വേഗം പോവാം. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോ ഇതാക്കണം മെഡിക്കൽ സ്റ്റോറും അതിൽ എന്തൊക്കെയോ വലിച്ചിട്ടിരിക്കണം. അങ്ങോട്ടത് വിൽക്കാനാ കുടിച്ചാനാ
ഇതൊക്കെ ഇവർക്ക് കുടിച്ചാല ഗുളിക.
ഗുളികയാണടി. ഷുഗറിന്റെ കൊളസ്ട്രോളിന്റെ പ്രഷറിന്റെ ഇതൊക്കെ നമ്മൾ തിന്നണ സാധനമാണ്. നമ്മൾ ഇതിലെ മക്കളെ, ഇതുപോലാണ് ജീവിതം.
എന്താ പിന്നെ
എന്താലേ ഇപ്പാന്റെ ഇമ്മാന്റെയും ഗുളികളതൊക്കെ.
ഓൽക്ക് ഡ്രസ്സ് വെക്കാനും നല്ല സ്ഥലം വേണ്ടേ?
എന്താ ഗുളികളാണ് ഇതൊക്കെ. കണ്ടോളി കണ്ടോളി കേട്ടോ.
ഇന്നത്തെ കാലത്ത് ഇതുപോലെ മരുന്നിന് അടിമാളേക്കാരെല്ലാരും. ഓരോ അസുഖം,
നമ്മള് കുടിച്ചണാട്ടോ.
കുറച്ച് കഴിഞ്ഞ്
പ്രഷറൊന്നും ഇല്ലാത്തോല്, പ്രഷർ ഷുഗർ ഇല്ലാത്തോലും ഉണ്ടാവൂല.
ഉമ്മാക്കൊക്കെ പ്രഷർ കൂടുതലാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ നേരെ തിരിച്ചാ കുറവാ.
ഇനി ഇതൊക്കെ ഇങ്ങനെ വലിച്ചു വാരിട്ട മനസ്സിലാവൂലേന്ന് ചോദിച്ചണോലും ഉണ്ടാവും. അതൊക്കെ എമ്പാട് മനസ്സിലാവൂലമ്മ.
പിന്നെ
ഇതിപ്പോ ദിവസവും
ഇത്
കൊല്ലങ്ങളായി.
തന്നെയല്ലേ പൊടി.
കണ്ണെട്ടിയാലും ഉമ്മ എടുക്കും, ഇത് ഇന്നതാണ്.
ആ
ഒക്കെ ഒരേ പാക്കറ്റ്. ഇതെങ്ങനെ മറിയണ്? കൊറേ വലുതുണ്ട്, കൊറേ നീണ്ടുണ്ട്, കൊറേ.
കൊറേ ചെറുതുണ്ട്.
ഇത് ഡോസ് കൂടുതലാണ്, ഇത് ഡോസ് കുറവാണ്. ഇത് കറി
നിങ്ങക്ക് ഫാർമസിയിൽ നിക്കാൻ പോയിക്കൂടെ?
അങ്ങനൊക്കെ അറിയും മകളെ.
ഇത് വിറ്റാമിന്റെ ഗുളിക.
അത് ഡോസ് കൂടിയതാണ്.
അത് ഡോസ് കൂടിയതാ ഷുഗർ. ഇത് ഒക്കെ കുറവ്.
എന്നാ നാളെ ഗർഭിണിയെ വർത്താനം?
നല്ല വർത്താനം.
എന്ത് കഴിക്കാനാ മോഹം?
ഒന്നും മോഹല്ല. ഇത് കൊണ്ടുവന്നിക്കണോ മോഹല്ലേ?
എന്നെ എങ്ങട്ട്?
ഞാൻ ഓളായിട്ടാണ് പോകും.
പറഞ്ഞോ. പിന്നെ ബിരിയാണി വേണ്ട, ബിരിയാണി ഇന്നലെ തിന്നു.
എന്തെനിക്ക് വേണ്ടേ? മസാല ദോശ ആണോ?
ഏറ്റവും കുറവില്ലതേ.
ഓള ആലോചിച്ച് നോക്ക, വള്ളറക്കൊന്നും ആലോചിച്ചോ കേട്ടോ. എന്തൊക്കെ വേണ്ടേ?
അങ്ങനെയൊന്നുമില്ല.
ഇടക്കിടക്ക് പോണം എന്തേലും തിന്നാന്?
അതിനകത്ത് പൈസ ഉണ്ടോ?
ഇടക്കിടക്ക് പോണോ?
ഒരുങ്ങോളൂ കേട്ടോ. ഇപ്പൊ ഒരുങ്ങോളില്ല.
ഞാൻ ഒരുമിച്ചുണ്ടോ?
അതന്നെ. എത്ര
എന്താ വേണ്ടിയേ?
എന്തോ കൊടുന്ന അതിരെന്താ കൊടുന്നിക്കണേ?
കൊടുന്നിട്ടൊന്നുമില്ല, കജ്ജിലൊക്കെ കാലിയാണ്.
ഒന്നും വേണ്ട.
എന്നാ ഞാൻ പോവുകയാണ്. ഞാൻ ഇവിടുന്ന് പോയിട്ട് എത്ര ദിവസമായി? 3 ദിവസോ?
2 ദിവസം ഒരു ദിവസോ
3-4 ദിവസമായി. ഒരീശ 3 ദിവസമായി.
3 ദിവസായി.
അപ്പൊ ഞാൻ ഇനി നേരെ അവിടെ പോട്ടെ. അലിയാക്ക് ഇവിടെ സ്ഥലത്തില്ലാത്തോണ്ട് ഓള് ഇവിടെ നിക്കാണ് അല്ലേ?
അല്ല, എന്നാ പോയിക്കോ.
അപ്പൊ ഞാൻ പോയി. അപ്പൊ ഞാൻ പോയിട്ടാ.
പെട്രോൾ തരാം.
അത് സിറ്റാന്തേണോ?
അപ്പൊ ഓക്കെ എന്നാ.
തിന്നാനൊന്നും വേണ്ട.
വേണ്ടല്ലേ, ചായയൊക്കെ കുടിച്ച് പോയിന്നാ.
വണ്ടി.
അങ്ങനെ നമ്മള് പെരയിലെത്തി. എല്ലാ പരിപാടിയും കുളിയും കാര്യമൊക്കെ കഴിഞ്ഞ് പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം ഏകദേശം 12 മണിയായിട്ടോ. ഇമ്മ അതിൻ്റെ ഉള്ളിലുണ്ട്, ഞാൻ പുറത്തുനിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഇന്നത്തെ പരിപാടി വെച്ചാൽ കാര്യമായിട്ട് പരിപാടിയില്ല. ചോറ് തിന്നണം, കുറച്ച് നേരം കിടക്കണം. ചെക്കനില്ലാത്തപ്പോൾ ചടപ്പാണ്, കാരണം ഇവിടെ വേറെ ആരുമില്ലല്ലോ, ഞാനും ഉമ്മയും ഒറ്റക്കല്ലേ. അപ്പോൾ ഓൻ പോയി കഴിഞ്ഞാൽ ചടപ്പാണ്. ഞാൻ വിചാരിച്ചിട്ട് നമുക്ക് ഓനെ കൊണ്ടാക്കാനും പറ്റൂല. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഇവിടെ റംബുട്ടാൻ കേട്ടോ. ഇവിടുന്ന് റംബുട്ടാൻ പഠിച്ചാൽ സുഖമാണ്. സിറ്റ് ഔട്ടിൽ തന്നെ നമുക്ക് പൈത്താൽ പറിച്ചിട്ടോ, അത്രയും അടുത്താണ് റംബുട്ടാനില്. പൈത്തത് ഉണ്ടാവും അക്കാരം. ഇത് മഞ്ഞ റംബുട്ടാനാട്ടോ. ഈ ഒരു കളറാവുമ്പോൾ ഈ ഒരു കളറൊക്കെയാണ് പൈത്തത്. അവിടെ ഒന്നുണ്ട്, അത് വർഷമൊക്കെ നമുക്ക് റംബുട്ടാൻ കിട്ടി, റംബുട്ടാൻ കിട്ടി. നല്ല മധുരം കേട്ടോ തിന്നാന്. മഞ്ഞയാണ് മധുരം. മറ്റേ ഇതെന്ന് പറയുന്നത് ആ ചുവപ്പാണ്. ഇത് പൈക്കാൻ നല്ല ടൈമുണ്ട്, പക്ഷെ ഇതത്ര മധുരം പോരാ. ആ നല്ല മധുര ഇനിയും ഉണ്ടാവും. ഇതിലൊന്നുണ്ട്, നമുക്ക് പോയേക്കാം. ഇവിടെ ഒന്നുണ്ട്, ഇവിടെ മഞ്ഞ. ഇനിയുള്ള ടൈമാട്ടോ ഭയങ്കര ചടപ്പ്, കാരണം ഉച്ചയായി. ഇനി അങ്ങോട്ട് പോകാനും കാര്യമൊന്നുമില്ല. എല്ലാ സർക്കിട്ടും കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പം ഇനി കുറച്ച് നേരം സിറ്റ് ഔട്ടിലും അങ്ങനെയൊക്കെ കുത്തിരിക്കും. ഉച്ചയായ ചോറുന്നണം. 3 മണിയൊക്കെ ആവുന്ന ടൈമിൽ ഓനെ പോയി കൊണ്ടുവരും വേണം. അതൊക്കെ തന്നെ പണി. ഞാൻ ഒറ്റക്കാകുമ്പോൾ ഡേ my life എടുക്ക വെച്ച് ഭയങ്കര മടിയില്ല കാര്യം. കാര്യമായിട്ടൊന്നുമില്ല, ഇങ്ങനെ കുത്തിരിക്കുക കാരം. പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുക കാരം. അപ്പൊ കാര്യമായിട്ട് ഇതൊന്നുമില്ല. അതുണ്ടെങ്കിൽ പിന്നെ ഓനെ പിന്നാലെ അങ്ങനെ നടക്കാം. അപ്പൊ ഇനി നമുക്ക് ചോറുന്നായിട്ട് കാണാം. അങ്ങനെ നേരെ ഏകദേശം എന്ന് പറഞ്ഞാൽ 2 മണി കേട്ടോ. ഇനി നല്ല വയറ്റിലേച്ചുണ്ട്. നമുക്ക് ചോറ് തിന്നണം. ചോറിന് ഇന്നത്തെ സ്പെഷ്യൽ പറയുന്നത് കാര്യമായിട്ടൊന്നുമില്ല. ചോറുണ്ട്, മത്തനുണ്ട്, കോഴിക്കറി ഉണ്ട് കേട്ടോ.
പപ്പടമുണ്ട്. അപ്പം ഞമ്മക്കിനി നേരെ പോയി ചോറ് തിന്നണം. 3 മണിയാകുമ്പോൾ ആദൂനെ കൊണ്ടുവരാൻ പോകണം. അപ്പോൾ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് ഉമ്മാനെ വിളിച്ചിട്ടോ. അങ്ങനെ നമ്മൾ കാത്തുനിന്ന് കാത്തുനിന്നിപ്പം ടൈം 2:50 ആവാനായി. 3 മണിക്ക് നഴ്സറി വിടും. അപ്പം ഞാൻ പോകാൻ നിൽക്കണം. പോകാൻ നിന്നപ്പോൾ ആണെങ്കിൽ ഇത്രയും നേരം മഴയില്ലേ ഇനി കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ കോട്ടെടുക്കാണ്ട് ഞാൻ ഓനെ കൊണ്ടുവരാൻ പോണത് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ മഴയാണ്. നോക്കട്ടെ, ഇനി നമുക്ക് ഇവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മളിപ്പോ ഇവിടെ എത്തിട്ടോ. പെരും മഴ എന്ന് പറഞ്ഞാൽ പെരും മഴ, കണ്ണ് കാണുന്നില്ല. ചിലവ് നഴ്സറിയിൽ കുറച്ചേരം നിന്ന് പോകേണ്ടി വരും. കാരണം ഓനുംപാടെല്ലാം കൊണ്ട് നനഞ്ഞു കഴിഞ്ഞാല് പനിയാവും, ജലദോഷം കിട്ടും. അപ്പൊ ഞാൻ പോവാൻ നിൽക്കുകയാണ്. പോയോ കേട്ടോ, കാത്തൊക്കെ ഉണ്ടാവും അവിടെ. അങ്ങനെ നമ്മള് നഴ്സറിന്ന് കൊണ്ടുവന്ന് ഇപ്പൊ പെരിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഡാരാ ആ ഓനെ ചിത്രമൊക്കെ വരച്ചേക്കണ നിങ്ങളെയൊക്കെ കാട്ടി തന്നെ വന്നിട്ട് പെരൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല കേട്ടോ.
ഇത് ഇതാണ്.
വന്ന വരവാണ്. ഇതെന്താ?
കൊട.
കൊതാ പുള്ളിക്കൊടയാണോ?
പുള്ളിക്കൊട.
പിന്നെ ഓന്റെ ഇതിലെന്താ നോക്കാനോ തിന്നൊന്നുമില്ല കേട്ടോ. കൊണ്ടുവരാനൊക്കെ ഉസാറാണ്. ഞാനോ ഉണ്ടെങ്കിൽ ചെറിയാപ്പുണ്ടെങ്കിൽ ഞങ്ങള് തിന്നും, അല്ലെങ്കിൽ ഉമ്മ ആരേലൊക്കെ തിന്നലാട്ടോ. ഇന്നെന്താ പായസം മാതിരിയാണ്. അനക്ക് വേണ്ടല്ലോ.
ഉം.
ആ ആ പിന്നെ എന്തെന്ന് പച്ച എന്തൊക്കെ നഴ്സറിന്ന് അത് കണ്ടു. വേറെന്താ പഠിച്ചേ?
അത് കാട്ടി കൊടുക്കണം.
അത് കാട്ടി കൊക്കുണ്ട്. അപ്പൊ എല്ലാരും കണ്ടെന്റെ കൊട ചോദിച്ചോക്ക്,
എല്ലാരും വന്നെന്റെ കൊട.
സൂപ്പറാണോ ചോദിച്ചോക്ക്.
ഉപ്പടാണോ? ഞാൻ കള്ളടൊക്കെ അടിച്ചു.
ഞാന് കളറൊക്കെ അയച്ചു. പിന്നെ എന്തൊക്കെയാ പഠിച്ചേ?
പാട്ട്.
പാട്ട്. ആരാ നഴ്സറിക്ക് പോയപ്പോ സങ്കടം കാട്ടീനി? ആരാ? ആരാ?
കുട്ടിയാള്.
കുട്ടിയാളില്ലേ? ഇജല്ലല്ലോ. പിന്നെ എന്റെ കൂട്ടുകാരന്മാരുടെ പേര് പറഞ്ഞൊത്ത.
മെസ്സിയാനുണ്ട്, കുഞ്ഞാപ്പിയുണ്ട്, കുഞ്ഞുകട്ടിയുണ്ട്, എല്ലാരും ഉണ്ട്.
ആ ആ എല്ലാരും ഉണ്ട്. ടീച്ചർ ഇന്ന് പാട്ട് പാടിട്ടെന്നോ? എന്ത് പാട്ടാ പാടിട്ടെന്നെ?
മറ്റേ
ആ മറ്റേ പറയ്.
ഏ
ഇനിയുള്ള പരിപാടി ഓനായിട്ട് എന്താ വെച്ചാല് ഞാൻ വന്നേക്കിന് കുറച്ച് ചോറ് കൊടുക്കൂട്ടോ. കാരണം അവിടുന്ന് കൊത്തി തിന്നണാണ്, അല്ലെങ്കിൽ ഓന് തിന്നാൻ മടിയായതുകൊണ്ട് ടീച്ചറാണ് ഏറും വാരി കൊടുക്കില്ല. അപ്പൊ വന്നേക്കിന് കുറച്ച് ചോറ് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഒരു 5:30 ആവാൻ നേരത്തെ ഒരു ഹോർലിക്സ് കലക്കിയതും കൊടുക്കും. മാമു തരട്ടെ?
പോലീസ്.
ഓ ആദ്യം മാമു തിന്നിട്ട് നമ്മളൊരു സ്ഥലത്തൊക്കെ പോകുന്നുണ്ട്. മാമു തിന്നാണെങ്കിൽ എനിക്കൊരു സർപ്രൈസ് ഉണ്ട്. വേണോ?
രണ്ട് കപ്പേശ്.
സർപ്രൈസ് വേണോ?
രണ്ട് കപ്പേശ്.
ഒരു മുട്ടായി ഉണ്ട്.
എന്തുട്ടായി?
ഒരു മുട്ടായി പെൻസിലൊന്നല്ല, മുട്ടായി ഉണ്ട്.
പെൻസിലോ?
മാണ്ട?
പെൻസിലോ?
ഫ്രിഡ്ജിലല്ലേ ഞാൻ എടുത്ത് വെച്ചേക്കണ്. ആ ഇജ്ജ് മാമുന്നോ? മാമുന്നോ?
മജിനോട് പറഞ്ഞ.
ആ എടുത്തു വെക്ക. അപ്പൊ ഞാൻ പോയിട്ട് ഓന് ചോറ് കൊടുക്കട്ടെ. സെറ്റല്ലേ?
എത്തല്ല.
സെറ്റല്ലേ? അങ്ങനെ ഒരാള് പറഞ്ഞ മാതിരി നല്ല കുട്ടിയായി ചോറൊക്കെ തിന്നപ്പോ ഒരു മുട്ടായി ഉണ്ടായിന്, അതിന്റെ പാതി ഞാൻ തിന്നിക്കണ്. അപ്പൊ എന്താണ് എന്റെ ഷപ്പേഷ്?
മിഠായി.
മുത്തായി ആണോ? ആ വാവ്.
മിഠായി.
ഇത് thank you,
Thank you. Thank you.
thank you, thank you പറഞ്ഞ എന്താ പറയാ?
Welcome.
Welcome. ഇന്നെന്താ പരിപാടി തന്നെ?
You time ഇച്ചത്തും ഇന്ത്യ.
അന്റെ ആണോ? ഇനി മുട്ടായി എന്നിട്ട് എന്താ പരിപാടി നമ്മക്ക്?
നമുക്ക് ചെലുത്തുകൊണ്ട്.
സ്ഥലത്തേക്കാ?
ആ.
ഏത് സ്ഥലത്തേക്ക്?
നമ്മളെ ചെലുത്തുക.
ഞമ്മള് സ്ഥലത്തേക്കോ? അപ്പൊ ഇപ്പൊ നല്ല മഴ ഉണ്ട്. മഴ ഇല്ലാന്നുണ്ടെങ്കി ഞങ്ങൾ രണ്ടാളും റോട്ടിക്ക് പോകൂലേ? കുറച്ച് കഴിഞ്ഞിട്ട് റോട്ടിക്ക് പോണം വിചാരിച്ചിട്ടുണ്ട്. പോണോ? പോണം. അപ്പൊ ഇനി മഴയൊക്കെ ചോർന്ന് ഞങ്ങൾ വെറുതെ നടക്കാൻ ഇറങ്ങലുണ്ട് വൈകുന്നേരമായ. ഇന്നൊന്ന് പോണം വിചാരിച്ചിട്ടുണ്ട് അല്ലേ? അങ്ങനെ വൈകുന്നേരം വീഡിയോ നിർത്തിച്ചാട്ടോ. കാരണം പെരും മഴ എന്ന് പറഞ്ഞാൽ അമ്മാതിരി മഴേനി. അങ്ങോട്ട് പോയിട്ടില്ല. ആദ്യം അപ്പുറത്തേക്ക് നേരെ അപ്പുറത്തേക്ക് കളിച്ചാൻ പോയിനി. പിന്നെ ഓന് ഒരു 6:15 ആയപ്പോൾ വന്ന് ഇപ്പം ഞങ്ങൾ നിസ്കാരവും എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോൾ ഏകദേശം 8 മണി ആവാനായിട്ടോ ടൈം.
ഉമ്മ, ഇക്കാതൊക്കെ കഴിഞ്ഞു.
അപ്പം രാത്രി ഒരു മീൻ വണ്ടി വരില്ലേ, അവിടെ യാഴത്തുനിന്ന് പോയി. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. ഇനി പോകണമെങ്കിൽ ഞാൻ കാര്യം തരുന്നുണ്ട്. അവിടെ പോയി മീൻ വാങ്ങി വന്നപ്പോൾ മറിച്ച് ചോറ് വേണോ പറഞ്ഞിട്ട് ഒരാള് ഇവിടെ കുത്തിരുന്നിട്ട് എന്താ പരിപാടി? ഇവിടെ കുത്തിരുന്നിട്ട് ചോറുണ്ട്.
ചോറുന്ന. ചോറുന്ന.
ഓ നഴ്സറിന്ന് ഇങ്ങനെ ഒറ്റക്ക് തിന്നലിങ്ങനെ തുടങ്ങിയപ്പോ ഇപ്പൊ ഒറ്റക്ക് വയ്യ നേരായ വേണോ. അപ്പൊ ഞാനും വിചാരിച്ച് നല്ലതല്ലേ, പഠിച്ചിട്ടിയ നല്ലതാണ്. നഴ്സറി പോയാ ഓനെന്നെ വള്ളറച്ച് തിന്നാലോ. ഞാം ഞാം ഞാം. എന്താ കൂട്ടാന്?
എവിടെ?
കൂട്ടാനെവിടെ? കൂട്ടാനെന്താ എനിക്കിന്ന്?
നെച്ചറിയോ?
എൻ്റെ പ്ലേറ്റില് ചിക്കൻ.
ചിക്കൻ.
അപ്പൊ ചോറൊക്കെ വിളമ്പി കൊടുത്തേക്കണ്. എന്റെ കുഞ്ഞു പ്ലേറ്റ് രച്ചുണ്ടോ ചോദിച്ചോക്ക്.
ഇതാ കുഞ്ഞു വെയിറ്റ് ഇഷ്ടണ്ടോ?
ആ രച്ചുണ്ടേ. അപ്പൊ ഞാന് ചോറുന്നട്ടെ. അങ്ങനെ ഇന്നത്തെ ഒരു കുഞ്ഞു ഡേന് കാര്യമായിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളോ വിശേഷങ്ങളോ ഒന്നുമില്ല. വെറുതെ നിന്നപ്പം ഒരു വീഡിയോ എടുത്താണ്. ഇപ്പം രാത്രിയായി, ഒരു 9 മണിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ച് ഉറങ്ങണം. അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.